അംഗം. ഞാൻ കാല് വരെ പിടിച്ചു നോക്കി, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്കി.
ആ
അപ്പോഴും ആ കാലുമ കാല് കയറ്റി വെച്ചുള്ള ആ ഇരിപ്പ് കണ്ടോ?
ആ ക്രൂരനായ മനുഷ്യൻ കറുപ്പിട്ടിരിക്കുന്നേ.
ആ വലിയ ഡാൻസറാന്ന് പുള്ളിക്കാരനും വിചാരമുണ്ട്. എല്ലാ പ്രേക്ഷകരും അംഗീകരിച്ചു.
അതെന്ത് സംശയമില്ലാത്ത കാര്യമാണ്.
പക്ഷെ ഞാൻ അംഗീകരിക്കില്ല ലാൽ സാർ. കാരണം ഞാനൊന്ന് നോക്കിയപ്പോ ഒരു 8 അല്ല ഒരു 9 സ്റ്റെപ്പ് എന്നെ തിരിച്ചു മറിച്ചാണ് പുള്ളിക്കാരൻ എല്ലാ പാട്ടിലിട്ട് തിരിച്ചു കളിക്കണത്. എന്നിട്ട് ചോക്ലേറ്റ് ഹീറോ പേര്.
അത്ര സ്റ്റെപ്സ് ഉണ്ടോ? അത്ര ഉണ്ടോ?
അത്രേ ഉള്ളൂ. ഞാൻ കണക്കൂട്ടിയപ്പോ അത്രയുണ്ട്, ഞാൻ തന്നതാ. അപ്പൊ ഞാൻ പുറത്തിന്ന് ഒരു ഡാൻസർ ഇറക്കി,
പുറത്തിന്നോ? അല്ലെ, ഈ പുറത്തിന്നൊക്കെ പറയാ. അല്ല, കണ്ടിന്യൂ കണ്ടിന്യൂ.
ഒരു ഔട്ട്സൈഡർ ഇവിടെ ഇറക്കി,
ആ ഇംഗ്ലീഷ്.
ഒരു ഇന്റർനാഷണൽ ഡാൻസർ, കൊറിയോഗ്രാഫർ, മാസ്റ്റർ,
ആ
ഒരു മ്യൂസിക് ഇട്ട് കൊടുത്തേ.
ഓ,
My biological name is Michael Elias Jackson Elias.
ആ മുടിയിലേറെ സ്റ്റെപ്പ്.
മുടിയുമേ സ്റ്റെപ്പാ. എന്റെ പൊന്നു കുഞ്ഞ്, ഏതാണ്ട് ഈ മുടി എന്റെ കണ്ണി വീണിട്ട് തട്ടി മാറ്റി എറിഞ്ഞതേ. ആ സത്യമായിട്ടും മിസ്റ്റർ കുഞ്ചാക്കോ ബോബൻ.
അയ്യേ,
എന്താ കുഞ്ചാക്കോ ബോബൻ അത്രയ്ക്ക് വൃത്തികെട്ട സാധനമാണോ?
കാണാൻ ഇത്തിരി ഗ്ലാമർ ഉണ്ട് എനിക്ക്, പക്ഷെ കുഞ്ചാക്കാശേ
എന്താ ചിരിക്കുന്നത്? കുഞ്ചാക്കോ ബോബൻ കേരളത്തിൽ അത്രയ്ക്ക് വൃത്തികെട്ട സാധനമാണോ? അപ്പൊ നിങ്ങളായിരിക്കും കുഞ്ചാക്കോ ബോബൻ.
അല്ലല്ല, തണുപ്പ് തണുപ്പ് ചാക്കോച്ച. അയ്യേ, ഒരാൾക്കറിയില്ലല്ലോ.
അപ്പൊ അവനും അല്ലല്ലേ? അപ്പൊ നിങ്ങളായിരിക്കുമല്ലേ കുഞ്ചാക്കോ ബോബൻ?
അല്ല, തണുപ്പ് തണുപ്പ്.
അപ്പോ നിങ്ങളായിരിക്കുമല്ലേ കുഞ്ചാക്കോ ബോബൻ?
ആ കണ്ടുപിടിച്ചേ. ഇത് അറിഞ്ഞില്ല കേട്ടോ, ഇത് ഇത്ര കഴിവുണ്ടെന്നും.
പിന്നെ മൈക്കിൾ ജാക്സൺ 1999 മൈക്കിൾ ജാക്സനെ ഈ മൂൺ ബാക്ക് ഓടിപ്പിച്ച ആരാ?
ആ
ആരാ?
ആണോ? ഇനി ഞാൻ ആശാനെന്ന് വിളിച്ചോട്ടെ?
എന്ത് വേണമെങ്കിലും വിളിച്ചോ, തന്ത്രയ്ക്ക് മാത്രം വിളിക്കായിരുന്നാ മതി.
ഇല്ല ഇല്ല, അത് വിളിക്കില്ല.
ഓക്കെ. അദ്ദേഹത്തെ എന്തോ പറഞ്ഞു, അതേ ഡാൻസർ ആണെന്നോ?
ഡാൻസർ ആന്നൊക്കെ പറഞ്ഞിട്ട്
എവിടെ കുമ്പളം കലാക്ഷേത്രത്തിൽ പോയെന്നോ ഡാൻസ് പഠിച്ചത് ആണോ?
ആ
ഇല്ല ഇല്ല, വീട്ടിൽ നിന്ന് പഠിച്ചു.
വീട്ടിലിരുന്ന്? ഓ, തപാല് വഴി പഠിച്ച കക്ഷിയാ കേട്ടോ. താങ്കൾക്ക് എന്റെ കൂടെ മത്സരിക്കാൻ തയ്യാറാണോ?
മത്സരിക്കാനില്ല, 2-3 സ്റ്റെപ്സ് തന്നെ പഠിപ്പിച്ചു തന്നാ മതി.
Chacko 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 Chacko.
അയ്യോ നല്ല പയ്യൻ.
വെല്ലുവിളി നേരത്തെ പറഞ്ഞു, നേരത്തെ ഇതല്ലല്ലോ പറഞ്ഞു.
അല്ല അതങ്ങനല്ല, അത് താങ്കൾക്ക് ഹോളിവുഡിൽ ഞാൻ ഒരു ചാൻസ് തരുന്നുണ്ട് കേട്ടോ എന്റെ അടുത്ത പടത്തിനകത്ത്. ഇനെ ഒഴിവാക്കാൻ പറ്റുമോ?
സ്റ്റെപ്പിട്.
പറ്റത്തില്ലല്ലേ?
പാട്ടെടുത്തേ?
പാട്ടോ?
ആ അല്ല, നമ്മുടെ കയ്യിൽ പാട്ട് ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്.
പാട്ട് മറന്നുപോയി.
പാട്ടെടുത്തേ ചാക്കോച്ചാ, റെഡി അല്ലേ?
ആ ഞാൻ കാണാം, ഞാൻ ഒന്ന് പഠിക്കട്ടെ.
ആ
അല്ല, ആദ്യം ചാക്കോച്ചൻ കേറി കളിക്ക്, അത് കണ്ടിട്ട് ഞാൻ അതിനെ തകർത്ത് വെച്ച് കളിക്കും.
ഇല്ല വേണ്ട, ആദ്യം ഗുരു ചെയ്യുക, എന്നിട്ട് ശിഷ്യൻ ഫോളോ ചെയ്യുക.
അയ്യോ ഗുരു ആദ്യം ചെയ്യാൻ പാടില്ല, ആദ്യം ശിഷ്യന്റെ കഴിവറിയണം, എന്നിട്ടേ ഗുരുവിന് പറ്റത്തുള്ളൂ.
ഇല്ല
നമ്മളില്ല, ഞാൻ അവതാരകനാ.
അപ്പൊ പാട്ട് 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 മ്യൂസിക്.
അല്ല, ഞാൻ ശരിക്കും കഥക്കിന്റെ വേഷത്തിലാണ് വന്നിരിക്കുന്നത്, കുഴപ്പമില്ലല്ലോ.
അല്ല അല്ല ഒന്നുമില്ല,
എന്താണ്?
എന്തല്ലേ
ആ
അദ്ദേഹത്തെ നൈസായിട്ട് ഒഴിവാക്കാൻ പറ്റുമോ?
അയ്യോ, അദ്ദേഹത്തെ ഒഴിവാക്കാൻ പറ്റില്ല, അദ്ദേഹമല്ലേ മെയിൻ.
അയ്യോ അത് പറ്റത്തില്ല, പറ്റത്തില്ല.
അല്ല ഡിഡി, ഈ സാധനത്തിനെ ഒന്ന് അങ്ങോട്ട് മാറ്റി വെക്കാൻ പറ്റും?
എനിക്ക് സമയം എന്താ?
ഇങ്ങട് വായ, ഒരു മുതലിവിടെ വന്ന് നിക്കണാട്ടാ.
ഇത് മുതലാന്നോ, ഇത് പലിശ അടക്കം ഉണ്ടല്ലോ.
അവിടെ എന്തെങ്കിലും ചെയ്.
എന്റെ പൊന്നണ്ണ, എനിക്ക് ഡാൻസും അറിയത്തില്ല, ഒരു പിണ്ണാക്കും അറിയത്തില്ല.
ഈ മൂൺ വാക്ക് ഏറ്റവും എളുപ്പം പഠിക്കാനുള്ള വേറൊരു ഐഡിയ ഉണ്ട്.
ആ ആ പറഞ്ഞ ഗുരുവേ.
എൻ്റെ ഭാര്യ എന്നെ പഠിപ്പിച്ചു തന്നതാണ്.
ആ അത് ഭാര്യക്കേ പറ്റത്തുള്ളൂ.
കേട്ടോ,
ആ
ഇതൊരു പ്ലേറ്റാണ്, ഇതിനകത്ത് കുറച്ച് അച്ചാറുണ്ട്.
ഓ ഓക്കെ,
നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇട്ട്
ഇപ്പൊ ബ്രാൻഡി കുപ്പി ഉണ്ടായോ?
കണ്ടു പഠിക്കടാ, കണ്ടു പഠിക്കടാ.
സിമ്പിളല്ലേ? ആ അത് തന്നെ പഠിച്ചല്ലേ?
മുടിയാ മൊത്തം നക്കി തുടച്ച്.
സത്യമായിട്ട് എനിക്ക് ഡാൻസ് ഒന്നും അറിയത്തില്ല.
അതിന്റെ ഗുരുദക്ഷിണ
ഈ നിൽക്കുന്ന DDT പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഇവൻ പറഞ്ഞത് ഇവ നായിക നായകനിലെ വലിയ സെറ്റപ്പാണ്, കുഞ്ചാക്കോവനൊന്നുമല്ല പറഞ്ഞിട്ടൊരു സിനിമ ചാൻസ് മേടിച്ചു തരാന്ന്.
അങ്ങനെ ഇവൻ പറഞ്ഞു.
ഇവിടെ വന്നപ്പോഴാണ് ഈ വേട്ടാവളേന് പട്ടിയുടെ വില പോലെ ഉള്ളത്.
എടാ പോടാ, ഇറങ്ങി പോടാ.
അല്ല പോവാ, ഇവിടൊക്കെ വന്ന സ്ഥിതിക്ക് ആ കുട്ടിയുടെ നമ്പരും കൂടെ തന്നിട്ട് പോയാ പോരെ.
വാട്സാപ്പ് നമ്പർ ആണോ ചേട്ടാ?
ഓടിക്കോ.
അങ്ങനെ ഫസ്റ്റ് എപ്പിസോഡ് തൊട്ടുള്ള എന്റെ ആചാരം, എന്റെ എൻട്രി ആയും ഞാൻ
ആ ആ
മൊബൈൽ അവിടെ.
പുറത്തുനിന്നിറക്കിയ എൻട്രിയും പൊളിഞ്ഞതായി എല്ലാരും അറിയിക്കുന്നു.
ആ.